അപ്പൊ അത് അതല്ലാതെ എനിക്ക് പറഞ്ഞില്ലേ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ജനലിന്റെ അടുത്ത് നിന്ന് അതെന്താ സംഭവം?
ജനലിൻ്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് കുളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിച്ച്. അല്ല
ഭയങ്കര തമാശയാന്നല്ലേ? എന്തൊരു Comedy ഇല്ലേ? ഭയങ്കര തമാശ. നാട്ടിലുള്ള അപ്പുറത്ത് പുറത്തുള്ള പെമ്പിള്ളേരെ കുളിസീനെ ചെന്ന് ഒളിഞ്ഞു നോക്കുമെന്ന് പറയുമ്പോൾ അത് ഭയങ്കര തമാശയാണത്. ആ ചേച്ചിക്ക് ചിരി സഹിക്കാൻ വയ്യ. ചേച്ചീൻ്റെ കുളിസീനാണ് ഇതുപോലത്തെ ഒരു ഞരമ്പം വന്ന് ഒളിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ ഇതുപോലെ ചിരിച്ചിട്ട് തോളി തട്ടിട്ട് പറയോ നീ ഇനി ഉയരങ്ങളിൽ എത്തണമെന്ന്.
അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്തത്?
അത്
ഇനി ആ ചേച്ചിക്ക് അതിനെക്കുറിച്ച് എക്സ്പ്ലനേഷൻ വേണം. എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ട്, എവിടെയൊക്കെ നോക്കിയിട്ടുണ്ട്, ഇതൊക്കെ അവക്ക് അറിയണം.
അതായത് അതായത് എനക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ.
വിവരമില്ല, അയ്യടിത്തനം,
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
ആ
ചോദിക്കാനുള്ളൊരു ത്വര. ഇമാതിരി വാണ ചോദ്യങ്ങളൊക്കെയാണ് ഒരു ഇന്റർവ്യൂവിൽ വന്നിന്ന് ചോദിക്കുന്നത്.
അതൊക്കെ ഇതാക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ ഒളിഞ്ഞു നോക്കിയപ്പോ?
ഏ അയാലും മമ്മു ബെസ്റ്റാ.
അതിന് പോകുമ്പോൾ വെസ്റ്റാണ്. രാഷ്ട്രപതിയിൽ നിന്ന് സ്വർണ്ണ പതക്കം, ഓസ്കാർ നോമിനേഷൻ, സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് എന്ന ഒരു ഭാവത്തിലാണ് ഇരുന്ന് പറയുന്നത്. അപ്പുറത്തുപ്പുറത്തുള്ള പെമ്പിള്ളേർ കുളിക്കുമ്പം അവരെ പ്രൈവസിയിലകത്ത് ഞാൻ ചെന്ന് ഒളിഞ്ഞു നോക്കി അവരെ സീൻ പിടിച്ചെന്ന് ഭയങ്കര അഭിമാനമാണെടാ. ശരിക്കും ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിന്റെ നാട്ടുകാരും നിന്റെ വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാരും വീട്ടിലുള്ള ആൾക്കാർ വരെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിന്നെ ഓർത്ത് അഭിമാനപ്പെടും.
അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത്.
ആ അതായത് ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എൻ്റെ അപ്പുറം വേറൊരുത്തനും കൂടെ ഉണ്ടാവും.
അതായത് ജനലെറിഞ്ഞ് പൊട്ടിക്ക. ഉം. ഇല്ല.
അതായത് ഫ്രണ്ടല്ല, അതായത് ഇപ്പുറത്ത് വീട്ടിൻ്റെ ഇപ്പുറത്തായിരിക്കും.
ആ
പക്ഷെ അത്ര വലിയ ഫ്രണ്ട് ഞാൻ പറഞ്ഞ എനിക്ക് ഫ്രണ്ട് ഇല്ലാന്ന് പറഞ്ഞല്ലോ.
അത് നമ്മുടെ അതേ വൈബുള്ള.
നമ്മുടെ അതേ വൈബ് കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കുന്നത്.
ഓക്കെ, ഇപ്പൊ അവൻ എന്ത് ചെയ്യുന്നു?
നമ്മൾ രണ്ടാളും ഞാൻ അവനോട് പറയടാ വെറുതെ നിൽക്കുന്നതല്ല, നമുക്കൊന്ന് Time pass.
Time pass.
ഇനി വീഡിയോ കണ്ടോണ്ട് ഇതെന്തോന്ന് അഡൽട്ട് സൈറ്റിലുള്ള വീഡിയോ, ഇതെന്തോ തുണ്ട് വീഡിയോയാ, എന്തോന്നിത്?
ഓ, അപ്പൊ ഓടിളക്കി.
ഓടിളക്കിച്ചൊന്നല്ല, അതായത് ഓടിൻ്റെ ഓടിട്ട വീടാണ് കണ്ണൂർ അധികം വീടെന്ന് വെച്ചാൽ ഓടിട്ട വീടിന് പുറത്തായിരിക്കും ബാത്റൂം ഉണ്ടാവും, ഉള്ളിൽ അധികം ബാത്റൂം ഉണ്ടാവില്ലല്ലോ.
ആ ഉം.
അപ്പോൾ പുറത്തുനിന്ന് പോയിട്ട് പോയി ഒളിഞ്ഞു.
ചുരുക്കത്തിൽ പറഞ്ഞാൽ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ. ഇപ്പോഴത്തുള്ള കുറേ മീഡിയ ചാനലുണ്ട്, വാണ ചോദ്യങ്ങളാണ് ഒരു ഇന്റർവ്യൂവിലൊക്കെ നിന്ന് ചോദിക്കുന്നത്. ക്രിമിനൽ പ്രവൃത്തിനെ ലഘൂകരിച്ച് തമാശവൽക്കരിച്ച് സമൂഹത്തിൽ കാണിച്ചു കൊടുക്കും. ഇതുപോലത്തെ ഒരു ഞരമ്പൻ സ്വന്തം വീട്ടിലെ പെണ്ണുങ്ങളടുത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പം നിനക്കൊക്കെ പൊള്ളോ, അതോ നീയൊക്കെ ചിരിച്ച് കാണിച്ചു കൊടുത്ത് കൈയടിച്ച് സപ്പോർട്ട് ചെയ്യോ?